ഹായ് ഫ്രണ്ട്സ്, patharamattu-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നയന നവ്യയ്ക്ക് കൊടുക്കാൻ വേണ്ടി പാല് തിളപ്പിച്ച് ആറാൻ വേണ്ടി വെച്ചിട്ടാണല്ലോ ഉള്ളത്. അപ്പോൾ അതിലേക്കാണ് അനാമിക കൊണ്ടുപോയിട്ട് വിഷം കലർത്തിയത്. കുഞ്ഞിന് പ്രശ്നം ഉണ്ടാകാൻ വേണ്ടിയുള്ള വിഷം അതിൽ കലർത്തിയിട്ടാണുള്ളത്. അപ്പോഴാണ് ദേവയാനി റൂമിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ ദേവയാനി വെള്ളം എടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ വെള്ളം എടുത്തിട്ട് പോകുന്ന വഴിയിലാണ് പാല് തിളപ്പിച്ച് ആറാൻ വേണ്ടി വെച്ചത് കാണുന്നത്. അപ്പോൾ അവർ പറയാണ്, ചേച്ചിക്ക് കൊടുക്കാനായിട്ട് അനിയത്തി കാച്ചി വെച്ചിരിക്കുക, ഇനി അവൾ ഒന്നുകൂടി കാച്ചട്ടെ. എന്നിട്ട് ദേവയാനിയാകട്ടെ അതിൽ നിന്നും ഒരു ഗ്ലാസ് നിറയെ എടുത്ത് കുടിക്കുകയാണ്. പാല് ഒരു ഗ്ലാസ് എടുത്ത് വലിച്ചു കുടിച്ചതിന് ശേഷം ചിന്തിക്കുകയാണ്, വയറ്റിലൊരു കുഞ്ഞുണ്ട്, എന്നിട്ടും എന്ത് മധുരമായിട്ടാണ് അവൾ കൊടുക്കുന്നത്. നേരെ റൂമിലേക്ക് പോയി. എന്നിട്ട് ജയേട്ടനോട് പറയാണ്, അതേ ഇനി പരാതിയൊന്നും വേണ്ട, ഞാൻ പാല് കുടിച്ചിട്ടാണ് വരുന്നത്. പാല് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു അടുക്കളയിൽ. അപ്പോൾ ജയേട്ടൻ പറയാണ്, അത് നയന നവ്യയ്ക്ക് കൊടുക്കാൻ വേണ്ടി കാച്ചി വെച്ചതായിരിക്കൂലേ? ആയിക്കോട്ടെ, എന്താ വേറെ പാലെടുത്ത് കാച്ചി കൊടുക്കാനായിട്ട് അവൾക്ക് കഴിയില്ലേ? ഫ്രിഡ്ജിനകത്ത് ഇഷ്ടംപോലെ പാലിരിപ്പുണ്ടല്ലോ. എന്നാലും അത് പറഞ്ഞിട്ട് വേണ്ടേ ദേവയാനി എടുക്കാൻ? അവളോട് പറഞ്ഞിട്ട് അവളുടെ സാങ്ഷൻ വാങ്ങിച്ചിട്ട് എനിക്ക് കുടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് നിനക്ക് നയന മോളോട് പറഞ്ഞിരുന്നെങ്കിൽ അവൾ പാല് കാച്ചിട്ട് ഇവിടെ കൊണ്ടു തരുമായിരുന്നല്ലോ. ആ, അവളെ അങ്ങനെ എനിക്ക് വേണ്ടി കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഈ മുറിയിൽ പോലും അവൾ കയറുന്നത് എനിക്കിഷ്ടമല്ല. രാവിലെ തൂത്തു തുടക്കുന്നതൊക്കെ ആരാ? ആ, അങ്ങനെ തൂത്തു തുടക്കാനുള്ള യോഗ്യതയൊക്കെ അവൾക്കുള്ളൂ. ജോലിക്കാരി ഇപ്പോൾ ആഴ്ചയിൽ 2 ദിവസം മാത്രമേ ഇരുന്നുള്ളൂ. അതുകൊണ്ട് അവളുടെ കുറവ് നികത്താൻ വേറൊരാൾ വേണമല്ലോ. ആ, മരുമക്കളെ ജോലിക്കാരിയായിട്ട് കാണുന്നതാണ് മിക്ക വീട്ടിലെയും പ്രശ്നം. അവരെ മക്കളെ പോലെ സ്നേഹിക്കാൻ ഒട്ടുമിക്ക വീട്ടിലെ അമ്മായിയമ്മമാർക്കും കഴിയുന്നില്ല. ഇന്നത്തെ കാലത്തെ അമ്മായിയമ്മമാരൊക്കെ പാവങ്ങളാ. കയറി വരുന്ന പെൺകുട്ടികളാ വീടെടുത്തിട്ട് തല കീഴിലാക്കി വെക്കുന്നത്. ശരിയായിരിക്കാം, എന്നാൽ നമ്മുടെ വീട്ടിൽ കാര്യങ്ങൾ വ്യത്യസ്ത. എന്നാൽ ഇവിടെ കയറി വന്ന നാൾ മുതൽ നമ്മുടെ മരുമകൾ അവൾക്ക് വേണ്ടുന്ന കടമകളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ അതവളുടെ അമ്മായിയമ്മ കാണുന്നില്ല എന്ന് മാത്രം. അവൾക്ക് ഈ വീട്ടിലൊരു മരുമകളുടെ സ്ഥാനം കിട്ടും. അതെപ്പോഴാണെന്നറിയോ? അത് എൻ്റെ മരണശേഷം. എന്തായാലും മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ ആദ്യം പോകേണ്ടത് ഞാനല്ലേ. അതിനുശേഷം അവൾ ഈ വീട് ഭരിച്ചോട്ടെ. ജയേട്ടാ, എനിക്ക് എന്തോ ഒരു തളർച്ച പോലെ. പാല് കുടിച്ചതാണെങ്കിൽ തളർച്ച മാറാനാ, ഇതിപ്പോൾ തളർച്ച കൂടുന്നത് പോലെ. ഞാനൊന്ന് കിടന്നോട്ടെ. അത് പറഞ്ഞതും ദേവയാനി പോയി കിടന്ന് പുതപ്പൊക്കെ പുതച്ച് ഉറങ്ങലും കഴിഞ്ഞു. അതിനുശേഷമാണ് നവ്യ വന്നിട്ട് പാലെടുക്കാൻ വേണ്ടി പോകുന്നത്. അതായത് സോറി, നയന വന്നിട്ട് പാലെടുക്കാൻ പോകുന്നത് നവ്യക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പറയാണ്, ഷേടാ ഇതിൽ പാല് കാണുന്നില്ലല്ലോ, പാലാരെടുത്തു? ചേച്ചി എന്തായാലും ഇവിടെ വന്നെടുത്ത് കുടിക്കില്ലല്ലോ. പിന്നെ കൂടുതൽ ആലോചിക്കാതെ അവൾ വേറൊരു പാലെടുത്ത് പാത്രമൊക്കെ കഴുകിയിട്ട് അതിൻ്റെ അകത്ത് കാച്ചുകയാണ്. ചിലപ്പോൾ ചേച്ചിക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം അനാമിക വന്ന് എടുത്ത് കുടിച്ചതായിരിക്കും. അവൾക്ക് ചേച്ചിയോട് അത്രയ്ക്ക് ദേഷ്യമുണ്ടല്ലോ. അപ്പോഴാണ് അവിടെ അബിയുടെ അമ്മ വരുന്നത്, അപ്പച്ചി. അപ്പോൾ അവർ വിചാരിക്കുകയാണ് രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാല്. അവരുടെ ഉദ്ദേശവും അനാമികയുടെ ഉദ്ദേശവും ഒന്നായിരുന്നു. ചെല്ലട്ടെ, പാലുമായിട്ട് ചെല്ലട്ടെ. അങ്ങനെ ആ കുഞ്ഞ് സമാധിയാവാൻ പോവുകയാണ്. അപ്പോഴാണ് രണ്ടുപേര് പരസ്പരം നിന്നുകൊണ്ട് സംസാരിക്കുന്നത് കേട്ടത്. അപ്പോൾ തന്നെ അപ്പച്ചി അല്പം മാറി നിൽക്കുകയാണ്. അനാമിക പറയാണ്, നമ്മളിവിടെ കിടന്ന് ഓടിയപ്പോൾ അവൾമാർക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. അതൊക്കെ ഒളിഞ്ഞു നിന്ന് അപ്പച്ചി കേൾക്കുകയാണ്. നമ്മൾ സന്തോഷിക്കും അമ്മേ, അവളുടെ കണ്ണീര് കണ്ട് അവൾ ചിരിച്ച് നിർത്തിയെടുത്ത് വെച്ച് നമ്മൾ ചിരിച്ചു തുടങ്ങും. അനാമികയുടെ അമ്മ പറയാ, ഇന്ന് രാത്രി എന്തായാലും ഇവിടെ എല്ലാവർക്കും ഉറക്കമില്ലാത്ത രാത്രിയാണ്. നമുക്ക് സുഖമായിട്ട് മൂടിപ്പൊതച്ച് കിടന്നുറങ്ങാം. സ്വാമിയായതുകൊണ്ട് അമ്മയ്ക്കൊപ്പം എനിക്ക് കിടക്കാം. ആ മോളെ, നമുക്ക് കിടക്കാം. അപ്പച്ചി അവർ പോയി കഴിഞ്ഞപ്പോൾ ചിന്തിക്കുകയാണ്, ഇവൾമാരുള്ളത് കൊണ്ട് ഒന്ന് തിളപ്പിച്ച് കൊടുത്താൽ മതി. എങ്ങനെയെങ്കിലും മൂത്ത രണ്ട് മരുമക്കളും പുറത്തേക്ക് ചാടട്ടെ, അത് കഴിഞ്ഞ് ഞാൻ ഇവളെ പുകച്ചോളാം. പിന്നെ നയന നവ്യക്ക് പാലുമായിട്ട് പോവുകയാണ്. അപ്പോൾ നവ്യയോട് ചോദിക്കുകയാണ്, ആ ചേച്ചി, ചേച്ചി ഞാനിവിടെ കാച്ചി വെച്ചിട്ട് പോയ പാലെടുത്ത് കുടിച്ചായിരുന്നോ? ഇല്ല, ഞാൻ ചേച്ചിക്ക് കാച്ചി വെച്ച പാലേ ഇപ്പോൾ അവിടെ കാണുന്നില്ല. ഇത് ഞാനിപ്പോൾ വീണ്ടും കാച്ചിയ പാലാ. ഇവിടെ പാൽ കുടിക്കുന്ന പൂച്ച വല്ലവരും ഉണ്ടോ? ആരായിരിക്കും അതെടുത്ത് കുടിച്ചത്? ചെറിയ ചൂടുണ്ട്, കുറച്ച് തണുത്തിട്ട് കുടിക്കാം. അപ്പോൾ നയന, ഞാൻ ആറ്റിയാണ് കൊണ്ടുവന്നത്, എന്നാലും ഇത്രയും ചൂടെനിക്ക് പറ്റില്ല. ചേച്ചിക്കിപ്പോൾ നല്ല സന്തോഷമുണ്ടല്ലേ? അത് പിന്നെ കാണാതിരിക്കുമോ മോളെ? കല്യാണത്തിന് ശേഷം എത്രയോ നാളുകൾക്ക് ശേഷമാണ് അവൻ എന്നെയും കൂട്ടി ഞങ്ങളെ വീട്ടിൽ പോയത്. പിന്നെ എവിടെയെല്ലാം ചുറ്റി ഞങ്ങൾ. അതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു സ്വപ്നം പോലെ തോന്നുക. ആദർശേട്ടനോട് എൻ്റെ അമ്മായിയമ്മ വ്രതം എടുക്കാൻ വേണ്ടി പറഞ്ഞത് ഞങ്ങൾ തമ്മിൽ അകറ്റി നിർത്താനാ. അതുകൊണ്ട് ചേച്ചിക്ക് ഗുണമുണ്ടായല്ലോ. ആ മാല കഴുത്തിലിട്ടപ്പോൾ അവന് അയ്യപ്പ ദർശനം ഉണ്ടായെന്നാ തോന്നുന്നത്. ആ മാറ്റം നല്ലതിനാവട്ടെ, നന്നായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ. എന്നാലും നിൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല സങ്കടമുണ്ട് മോളെ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആദർശേട്ടൻ എന്നെ ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കുന്നുണ്ട്. നമുക്കതാണല്ലോ ചേച്ചി വേണ്ടത്. അതും പറഞ്ഞ് സന്തോഷത്തോടെ നേന അവിടെ നിന്നും പോയി. പാവം ചേച്ചി എന്നും പറഞ്ഞ് നവ്യയും മുറിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അപ്പച്ചി വന്നിട്ട് അബിയോട് പറയാണ്, എടാ അനിയത്തി ചേച്ചിക്ക് പാലുമായിട്ട് പോയിരിക്കുകയാണ്, അവിടെ ഇനി എന്തെല്ലാം നടക്കുന്നതെന്ന് നീ പോയി ഒന്ന് നോക്ക്.
അത് കുടിച്ചോന്ന് നോക്ക് പോയിട്ട്. അനിയത്തി കൊണ്ടുവരുന്ന പാൽ ഇതുവരെ ചേച്ചി കുടിക്കാതിരുന്നിട്ടില്ല. ഇനി അഥവാ കുടിക്കാതിരുന്നാലോ? എടാ, നേരത്തെ പായസം മാറ്റിയതുപോലെ ഇന്ന് നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ അവൾമാർ മുൻകൂട്ടി അറിഞ്ഞിരുന്നെങ്കിലോ? അങ്ങനെയെങ്കിൽ ആ പാല് ബാത്റൂമിൽ കളയത്തില്ലേ? എന്നിട്ട് നീ ചെല്ലുമ്പോൾ കുടിച്ചെന്ന് പറയുകയും ചെയ്യും. ഇപ്പം നീ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ഗ്ലാസ് കാലിയാണെങ്കിൽ കുടിച്ചെന്ന് കരുതിയാൽ മതി. അവളങ്ങനെ പെട്ടെന്ന് പാല് കുടിക്കാറില്ല. നയന ചെറു ചൂടോടുകൂടിയാണ് പാല് കൊണ്ടുപോയി കൊടുക്കുന്നത്. നല്ലപോലെ തണുത്തിട്ടേ അവൾ കുടിക്കാറുള്ളൂ. അവൾക്ക് ചൂട് പാൽ ഇഷ്ടമല്ല. ഓ, ഇന്ന് അവൾ ഐസിട്ട് തണുപ്പിച്ചോട്ടെ. എന്ത് ചെയ്തിട്ടായാലും അത് കുടിച്ചാൽ മതി. അതിൻ്റെ അകത്ത് വിഷം കലർത്തി എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. നീ എന്തുവാടാ ഈ പറയുന്നേ? നയന പാലുമായിട്ട് പോകുന്ന സമയത്ത് രണ്ടെണ്ണം മറിഞ്ഞു നിന്ന് നോക്കുന്നത് ഞാൻ കണ്ടു. ഉണ്ട കണ്ണുമായിട്ട് അനാമികയും അവളുടെ അമ്മയും. അത് ഞാൻ കണ്ടു. അവർ നമ്മളെക്കാളും ആകാംക്ഷയില്ല. ഇന്ന് ഒരുപാട് സന്തോഷിച്ചു അമ്മയുടെ മരുമകൾ. ഒരുപാട് ചിരിക്കുകയും ചെയ്തു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒന്നിച്ചൊരു ഫിലിമിന് പോയത്. പുറത്തു നിന്ന് അവൾക്കിഷ്ടപ്പെട്ട നോൺ വെജ് ഫുഡ് വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് അവളത് കഴിച്ചോ? കഴിച്ചു. നോക്ക്, നീ ഒരു സാമിയാ. ആ സമയത്ത് അവൾ വെജിറ്റേറിയൻ ഫുഡല്ലേ കഴിക്കേണ്ടത്? വെജിറ്റേറിയൻ മതിയെന്ന് അവൾ പറഞ്ഞതാ. പക്ഷേ ഞാൻ നിർബന്ധിച്ചാ അതൊക്കെ വാങ്ങിച്ചു കൊടുത്തത്. അവൾക്ക് ഇത്തിരി പുണ്യമുണ്ടെങ്കിൽ അത് അതിൽ കൂടി പോകട്ടെ എന്ന് കരുതി. അത് കൊള്ളാം. എന്നാൽ പിന്നെ നീ ചെല്ല്. പാല് കുടിച്ചെങ്കിൽ വിളിച്ച് പറയണേ. പറയാം. ജലജ മനസ്സിൽ നിശ്ചയിക്കാണ്, എൻ്റെ അയ്യപ്പസ്വാമി അവൾ പാല് കുടിക്കണേ എന്നൊക്കെ. അധികം വൈകാതെ അവളുടെ മുറിയിൽ നിന്നും ആ നിലവിളി ശബ്ദം കേട്ടാൽ മതി. അഭി മുറിയിലേക്ക് പോകുമ്പോൾ നവ്യ പാല് കുടിക്കുകയാണ്. അപ്പോൾ അവൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവൻ കയറി ചെന്നത്. അപ്പോൾ അവൾ പറയാണ്, നീ എന്നെ ഇപ്പോൾ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് പാല് പകുതി പകുതി കുടിക്കാം. പകുതി നീ കുടിച്ചോ. ഇന്നാ കുടിച്ചോ. അപ്പോൾ അവൻ മനസ്സിൽ ചിന്തിക്കാണ്, കുഴഞ്ഞല്ലോ ഭഗവാനെ, നീ എന്താ എന്നാ കുടിച്ചോ നോക്കി നിൽക്കുന്നേ? അതെന്താ നീ ഒന്നും അറിയാത്ത പോലെ പറയുന്നത്? പാല് പകുതി കുടിക്കുന്നതിന് എന്താ പ്രശ്നമോ? എന്തറിയാനാ? ഞാൻ സാമിയാ, ഒരാൾ കുടിച്ചതിൻ്റെ ബാക്കിയൊന്നും കുടിക്കാൻ പാടില്ല. ഓ സോറി, ഞാൻ ആ കാര്യം ഓർത്തില്ല. അല്ലെങ്കിൽ തന്നെ നമ്മുടെ കുഞ്ഞ് നിൻ്റെ വയറ്റിൽ കിടക്കുമ്പോൾ നീയല്ലേ കുടിക്കേണ്ടത്? നീ അതും കൂടി കുടിച്ചേ, എന്നേ കുടിക്ക്. അവൻ തന്നെ അവളെ സന്തോഷത്തോടു കൂടി കുടിപ്പിക്കുകയാണ്. കുടിച്ചു കഴിഞ്ഞതിന് ശേഷം അഭി ചോദിക്കുകയാണ്, പാലെങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടാവാനാ, പാല് പാല് പോലെ തന്നെ ഉണ്ടായിരുന്നു. എന്നാലും എനിക്ക് മധുരം കൂടുതൽ വേണമെന്ന് ഞാനൊക്കറിയാം. പിന്നെ വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ട് അവൾ പാകത്തിനേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ വേണം ചേച്ചിമാരെ സ്നേഹിക്കുന്ന അനിയത്തിമാരായാൽ. എന്നാലും അവൾ ഒരുപാട് ആഗ്രഹിച്ചതാ ഹണിമൂൺ ട്രിപ്പിന് പോകാൻ. അത് മുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്ത് ചെയ്യാനാ, അമ്മായി മനഃപൂർവ്വം അങ്ങനെ ഒരു സീൻ ഉണ്ടാക്കിയതാ. അപ്പം നവ്യ പറയാണ്, ഇങ്ങനെയുള്ള ആൾക്കാരെ എന്ത് ചെയ്യാനാ, എന്ത് പറയാനാ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അധികാരം കൂടുതലുള്ളത് അമ്മായിക്ക് തന്നെയാ.
ഇനി 41 കഴിയുമ്പോൾ അടുത്ത അടവ് എടുക്കുമെന്ന് പറയാൻ പറ്റില്ല. ഇനി ചിലപ്പോൾ അവർ വ്രതം കൊടുക്കാൻ വേണ്ടി പോകുന്നത് നയനക്കായിരിക്കും. അവിടെയൊക്കെ ഏട്ടൻ കുറച്ച് തൻ്റെ ഇടം കാണിക്കണം. ഏത് നേരവും അമ്മയുടെ സാരിത്തുമ്പിൽ തൂങ്ങിപ്പിടിച്ച് നടക്കാൻ തോന്നരുത്. നീയും അങ്ങനെ തന്നെയാണല്ലോ. ആയിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇനി എൻ്റെ ഭാര്യയ്ക്കാ മുൻഗണന. കാരണം ഇനി എൻ്റെ അമ്മ നീയാ, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മ. നീ ഓവറാക്കണല്ലോ. അതുകൊണ്ടാണ് ഞാൻ നിന്നെ സംശയിക്കുന്നത്. നീ സംശയിച്ചോ, പക്ഷേ ഇനി എൻ്റെ ഈ സ്വഭാവത്തിന് മാറ്റം വരാൻ പോകുന്നില്ല ഒരിക്കലും. അത് ഈ അയ്യപ്പൻ തരുന്ന വാക്കാ. മാലയിട്ടത് കൊണ്ട് നീ കള്ളം പറയില്ലെന്നാ എൻ്റെ വിശ്വാസം. ഈ മനസ്സിൽ ചിന്തിക്കാണ്, മാലയിട്ടാലും ഇല്ലെങ്കിലും എനിക്ക് ഇഷ്ടമില്ലാത്ത ഭാര്യയോട് ഞാൻ കള്ളം മാത്രമേ പറയൂ. നീ എന്താ ആലോചിക്കുന്നേ? അല്ല, നിന്നെ വിശ്വസിപ്പിക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്നാലോചിക്കായിരുന്നു. ഒന്നും ചെയ്യണ്ട, ഈ സ്നേഹം ഇതേപോലെ അങ്ങ് നിലനിർത്തിയാൽ മാത്രം മതി. അപ്പോഴാണ് അബിക്ക് ഫോൺ വന്നത്. ഇവരെന്തിനാ ഇപ്പോൾ വിളിക്കുന്നത്? അപ്പോൾ നബി ചോദിക്കാണ്, ആരാ? അമ്മയാ. എന്നാ എടുക്ക്. ആ അമ്മേ, ആ ശരി ശരി, ഞാനിതാ വരുന്നു. എന്നെ ഒന്ന് കാണണമെന്ന്, ഞാൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞായിരുന്നു. അതിന് ഇനി എൻ്റെ തല കുത്തി പൊളിക്കാൻ വിളിക്കുക. വെറുതെ വായിട്ടിളക്കാന്നല്ലാതെ വേറെ വിശേഷമൊന്നുമില്ല. അപ്പച്ചി മുറിയിൽ കാത്തിരിക്കുകയാണ് അഭി വരുന്നതും കാത്തിട്ട്. എന്നിട്ട് അഭി വന്നപ്പോൾ ചോദിക്കുകയാണ്, എടാ എന്താ എടാ? അവളെനിക്ക് പകുതി പാൽ തരാനായിട്ട് ശ്രമിച്ചു. എന്നിട്ട് മണ്ടനായ നീ അത് കുടിച്ചോ? ഞാനങ്ങനെ അത് കുടിക്കുവോ? അമ്മ അങ്ങനെ എന്നെ തീർത്ത് മണ്ടനാക്കല്ലേ. അല്ല, നിൻ്റെ ഈ അടുത്ത കാലത്തെ പ്രവൃത്തികൾ മുഴുവനും അങ്ങനെയാണല്ലോ. അവളുമാരുടെ സംസാരം അങ്ങോട്ട് കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വയറ്റിക്കിടന്നത് തിളച്ചുകൊണ്ടേയിരിക്കും. പിന്നെ നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ കാര്യങ്ങൾ നടക്കും. അവൾക്ക് അവളുടെ കുഞ്ഞിനെ നഷ്ടപ്പെടാൻ പോവുക. അതോടൊപ്പം രണ്ടാഴ്ചയെങ്കിലും നിനക്ക് ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വരും. ആ രീതിയിലുള്ള സാധന അകത്തേക്ക് പോയിട്ടുള്ളത്. എത്ര ദിവസമെങ്കിലും വേണമെങ്കിൽ നിൽക്കാം അമ്മേ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യം നടന്നാൽ മതിയായിരുന്നു. ഇത്ര പെട്ടെന്ന് എല്ലാം ഒത്തുവരുമെന്ന് നമ്മൾ സ്വപ്നത്തിലേ കരുതിയതല്ലല്ലോ. അവളുടെ കുഞ്ഞിനെ താലോലിക്കാൻ വേണ്ടി എല്ലാവരും കാത്തു നിൽക്കുക. പ്രത്യേകിച്ച് അവളുടെ വീട്ടുകാരും ദേ ഇവിടുത്തെ കിളവനും കിളവിയും. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവരും അറിയുമ്പോൾ ഒരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ മാല മോഷണം പോയതുപോലെ എല്ലാം കെട്ടടങ്ങും. പിന്നീട് നിനക്ക് ഒരു കാരണവശാലും അബദ്ധം പറ്റരുത്. എന്ന് വെച്ചാൽ ഇനി നിൻ്റേതായ ഒരു കുഞ്ഞ് അവളുടെ വയറ്റിൽ കുരുക്കാൻ പാടില്ല. ആ, അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാമേ. ഏത് ബുദ്ധിമാനും ചില അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ടല്ലോ. സ്വന്തം അനുഭവങ്ങൾ കൊണ്ട് പിന്നെ ചെയ്ത തെറ്റ് തിരുത്താനായിരിക്കും എല്ലാവരും ശ്രമിക്കുന്നത്. ഞാനും അങ്ങനെ തന്നെ. അത് പറച്ചിലിൽ മാത്രം പോരടാ, നീ അത് പ്രൂവ് ചെയ്ത് കാണിക്കണം. അതോടൊപ്പം തന്നെ ക്യാഷുള്ളൊരു വീട്ടിലെ പെൺകുട്ടിയെ നീ സ്നേഹിച്ചും തുടങ്ങണം. ആ, നവ്യ ഈ വീട്ടിൽ നിന്നും പുറത്തായി കഴിഞ്ഞാൽ പിന്നെ അവൾ വരണം ഈ വീട്ടിലേക്ക്. നവ്യയെ പുറത്താക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല.
എന്നാലേ ഇവിടെ ഇപ്പോൾ എല്ലാം നശിപ്പിക്കാനും എല്ലാം തീർക്കാനും കഴിവുള്ള ഒരുത്തിയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരുത്തിയാണ് അനിയുടെ ഭാര്യയായി വന്നിരിക്കുന്നത്. അവളുടെ അച്ഛനും അമ്മയും ആണെങ്കിൽ കണ്ണുടച്ച് അവളെ സപ്പോർട്ട് ചെയ്യുക. ആ അവസരം നമ്മൾ പ്രയോജനപ്പെടുത്തണം എന്നാ ഞാൻ നിന്നോട് ഏതു നേരവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമ്മ അമ്മയുടെ വഴിക്ക് പോയിക്കോ, ഞാൻ അവൾക്ക് പെയിൻ തുടങ്ങിയോന്ന് നോക്കട്ടെ. അങ്ങനെ തുടങ്ങാനുള്ള സമയമൊന്നും ആയിട്ടില്ല. എന്തായാലും കുഞ്ഞിനെ ലാളിക്കാൻ അവൾക്കിപ്പോൾ പറ്റില്ലല്ലോ. അതുകൊണ്ട് നീ പോയി അവളെ ഒന്ന് ലാളിക്ക്. അനാമിക അമ്മയോട് പറയാണ്, അനക്കമൊന്നും കേൾക്കുന്നില്ലല്ലോ അമ്മേ. അനങ്ങാൻ പറ്റാത്ത അവസ്ഥയായി കാണും അവൾക്ക്. ആ വിഷം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നിലവിളിക്കും എന്നല്ലേ അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പം നിലവിളി പോയിട്ട് ഒരു ഞരക്കം പോലും കേൾക്കുന്നില്ലല്ലോ. ഓ, ഇനി അവൾ പാല് കുടിച്ചില്ലേ? ഇനി ചിലപ്പോൾ കുടിക്കാതിരുന്ന് കാണുമോ? പാല് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അവൾ കുടിക്കാതിരിക്കുമോ? ഇതിപ്പോൾ തലയ്ക്ക് ഭ്രാന്തെടുക്കുന്നില്ല അമ്മേ. എനിക്കും അങ്ങനെ തന്നെ മോളെ. നമ്മളിങ്ങനെ ഇവിടെ നിന്നാൽ ആരെങ്കിലുമൊക്കെ സംശയിക്കും. മുറിക്കകത്ത് ഇരുന്നിട്ട് ഒരു സ്വസ്ഥതയും ഇല്ലാത്തത് കൊണ്ടല്ലേ നമ്മൾ പുറത്തിറങ്ങിയത്. അനാമികയ്ക്ക് ശ്വാസം മുട്ടുകയാണ്. അവൾ പാല് കുടിച്ചോ ഇല്ലയോ എന്താണ് സംഭവിച്ചത് എന്നറിയാഞ്ഞിട്ട്. പിന്നെ കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശ് ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് നയന വരികയാണ്. നയന വന്നിട്ട് ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, രാത്രിയിൽ കുടിക്കാൻ ഒരു ഗ്ലാസ് പാലെടുക്കട്ടെ? അപ്പോൾ ആദർശ് പറയാണ്, ഏയ് വേണ്ട. അപ്പോൾ നയന, ഉറക്കക്കുറവ് ഉള്ളത് കൊണ്ട് ഞാൻ ചോദിച്ചതാ. പാല് കുടിച്ചാൽ പെട്ടെന്ന് ഉറങ്ങും, തൽക്കാലം വേണ്ട. എന്നാ ഗുഡ് നൈറ്റ്. നീ പോവാണോ? നീ കുറച്ച് സമയം ഇവിടെ ഇരിക്കെ. ഓ, കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഞാൻ ഈ മുറിയിൽ ഇരിക്കുന്നതായിരുന്നല്ലോ ബുദ്ധിമുട്ട്. ആ കാലമൊക്കെ പോയില്ലേ, ഇപ്പോഴേ നിന്നെ കാണാതിരിക്കുന്നതാ ബുദ്ധിമുട്ട്. എൻ്റെ മുഖം കാണുന്നത് ഐശ്വര്യക്കേടാ എന്നാ എൻ്റെ അമ്മായിയമ്മ പറയുന്നത്. അതെ, അമ്മായി അമ്മയുടെ അഭിപ്രായമാണ്. പക്ഷേ എനിക്കങ്ങനെ ഒരു അഭിപ്രായമില്ല. ഓ, നിന്നെ ഒരു ദിവസം കാണാതിരുന്നാലാ എൻ്റെ ഐശ്വര്യം കുറയുന്നത്. നിന്നെ ഓഫീസിലേക്ക് കൊണ്ടുപോയാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പകൽ മുഴുവൻ നിന്നെ കണ്ടുകൊണ്ടിരിക്കാലോ. അത്രത്തോളമൊന്നും ആദർശേട്ടൻ്റെ അമ്മ വളർന്നിട്ടില്ല. ഇവിടെ തീരുമാനം എടുക്കേണ്ടത് അച്ഛനും മുത്തശ്ശനും ഒക്കെയല്ലേ. അവർ നിന്നെ മെയിൻ ഡിസൈനറാക്കാൻ എപ്പോഴേ പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും അത് പിന്നെ വീട്ടിനകത്ത് വല്ലാത്തൊരു സംസാരത്തിന് കാരണമാവും. സത്യം പറഞ്ഞാൽ ഞാൻ അടുക്കള പണിയൊക്കെ ഏറ്റെടുത്തതോടെ ജോലിക്കാരി ആഴ്ചയിൽ 2 ദിവസമേ വരുന്നുള്ളൂ. അവർ വന്നാലും പുറത്തെ പണികളാണ് കൂടുതലായും ചെയ്യുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ മാറിയെന്നാൽ വീടിൻ്റെ താളം തെറ്റുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഭാര്യയെ വെറുതെ അടുക്കളക്കാരി മാത്രം ആക്കുന്നതിൽ എനിക്ക് യോജിപ്പൊന്നുമില്ല. തൽക്കാലേ അടുക്കളക്കാരിയാകുന്നത് എനിക്കത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ആദർശ് പറയാ, നമ്മുടെ ജീവിത രീതിയിൽ മാറ്റങ്ങളുണ്ടാവണം. എല്ലാം ആദർശേട്ടൻ തീരുമാനിച്ചാൽ മതി. അല്ലെങ്കിൽ തന്നെ കാരണമില്ലാതെ വഴക്കൂടുന്നവരാ ഇവിടെയുള്ള മുഴുവൻ ആൾക്കാരും. അനാമികയും അവളുടെ അമ്മയും വന്നതോടുകൂടി കാര്യങ്ങൾ കൂടുതലും വഷളായി.
അല്ല, ഈ അനാമികയുടെ അമ്മ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? ആദർശ് ചോദിക്കുക. അപ്പം നയന, എന്റെ അമ്മയും ഇവിടെ വന്ന് നിന്നില്ലേ? പിന്നെ അവൾ ഒറ്റ മോളല്ലേ. നീയും ഞാനും സംശയിക്കുന്നത് പോലെ അവൾക്ക് ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. അപ്പോഴും ഞാൻ ഈ മാലയിട്ട സമയത്ത് പ്രാർത്ഥിച്ചത് അനിക്ക് ചതി പറ്റരുതേ എന്നാ. അവന്റെ ജീവിതത്തിന് ഒരു തകർച്ചയും ഉണ്ടാകാൻ പാടില്ല നയനെ. അതുകൊണ്ടാ ആ മാല പോയിട്ടും അനാമികയും അവളുടെ വീട്ടുകാരുമാണെന്ന് സംശയം ഉണ്ടായിട്ടും ഞാനത് അത്ര സീരിയസ് ആയി കണ്ട് മുന്നോട്ട് പോവാത്തത്. കള്ളം കണ്ടുപിടിച്ചാൽ പിന്നെ അനിയുടെ ജീവിതമാണ് പ്രശ്നത്തിലാവാൻ പോകുന്നത്. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല നയനെ. അവർ തമ്മിൽ പൊരുത്തക്കേട് ഒരുപാടുണ്ട് നയന പറയാ. അതൊക്കെ ശരിയാവണേ എന്നാ എന്റെ പ്രാർത്ഥന. ശരി ആദർശേട്ടാ, ഞാൻ കൂടുതൽ സമയം ഇവിടെ നിൽക്കുന്നില്ല. അമ്മയെങ്ങാനും കണ്ടുകൊണ്ട് വന്നാൽ എന്നെ കുറ്റപ്പെടുത്തുകയുള്ളൂ. ഞാൻ പോയി കിടക്കട്ടെ.
അങ്ങനെ പറഞ്ഞപ്പോൾ രണ്ടുപേരും ഒരുപാട് വിഷമത്തോടെയാണ് പിരിഞ്ഞത്. അവൾ അവളുടെ മുറിയിൽ കിടക്കാൻ വേണ്ടി പോയി, ആദർശ് അവിടെയും കിടക്കുകയാണ്. വിഷമത്തോടെയാണ് രണ്ടുപേരും ഉള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. See you all.